സുനിഷ, thiruvananthapuram ത്ത് ഓണമെന്നാൽ അത്തം മുതലേ തുടങ്ങും അതിനായിട്ടുള്ള ഒരുക്കലും ആഘോഷവും ഒക്കെ. എങ്ങനെയുണ്ട് ഈ ഞായറാഴ്ച ദിവസം വൈകുന്നേരത്തെ കാഴ്ചകൾ?
സുജ, ഓണത്തിനി മൂന്ന് നാല് ദിവസം മാത്രമാണുള്ളത്. സാധാരണ രീതിയിൽ ഉത്രാടപ്പാച്ചിലാണ് നമ്മൾ കാണാറുള്ളത്. അതിന് തൊട്ട് മുന്നേയുള്ള, ഓണത്തിന് തൊട്ട് മുന്നേയുള്ള ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയും തിരക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഉള്ളത് ചാല മാർക്കറ്റിലാണ്. പ്രധാനമായും ഓണമാണ്, പൂക്കളൊക്കെ വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇതാ ആളുകളൊക്കെ എത്തുന്നുണ്ട്. വലിയ തിരക്കിലേക്ക് കടന്നിട്ടില്ല, ഒരു ഉത്രാടപ്പാച്ചിൽ പോലെ ഒരു പാച്ചിലേക്ക് കടന്നിട്ടില്ല. പക്ഷേ ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അവധിയൊക്കെയാണ്, കുട്ടികൾക്കൊക്കെ സ്കൂൾ അടച്ചൊരു കാലം കൂടിയാണ്. അതുകൊണ്ട് കുട്ടികളുമായി ഇങ്ങനെ ആ പൂക്കൾ വാങ്ങാനും ഈ ഉടുപ്പുകൾ വാങ്ങാനും ഒക്കെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഇതാ നമുക്ക് ചേട്ടാ, ഓണമൊക്കെ എവിടെ വരെ എത്തി?
പൊളി.
പൊളിയാണ്. ഇപ്പൊ പൂക്കൾ വാങ്ങാൻ വന്നതാണോ?
അതെ അതെ, മോക്ക് നാളെ പരിപാടി സ്കൂളിലത്തേക്ക്.
ഇപ്പൊ വീട്ടിലേക്ക് വാങ്ങേണ്ടതൊക്കെ ഉത്രാടത്തിനാണോ ഏട്ടാ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിക്കോ? എങ്ങനെ ചേച്ചി?
നമുക്ക് ഓണം ഇല്ല. നമുക്ക് ആരുടെങ്കിലും ഫ്രണ്ട്സിന്റെ ആരുടെങ്കിലും വീട്ടിലായിരിക്കും, അങ്ങനെയാണ്.
എന്തായാലും ഓണം എങ്ങനെയുണ്ട്? ഉഷാറാണ്?
ഉം, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല എന്നുള്ളതാണ് ഇവര് പറയുന്നത്. ഏതായാലും ഇതാ പൂക്കളൊക്കെ എല്ലാ പൂക്കളും എത്തിയിട്ടുണ്ട്. സാധാരണ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് കാണാം. നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ചേട്ടാ പൂക്കളൊക്കെ എന്താണ് വില?
ഒരു ന്യായമായിട്ടുള്ള വിലയാണ്, വലിയ വിലയില്ല, വലിയ വില പോയിട്ടില്ല.
ആളുകളൊക്കെ എത്തി തുടങ്ങിയോ?
എത്തി തുടങ്ങിയിട്ടുണ്ട് അകത്ത് ചോദിക്കണം.
ചേട്ടാ നല്ല തിരക്കാണോ കടയിൽ?
ഏത് തിരക്കുണ്ടാവും, തിരക്കുണ്ടായി വരുന്നുണ്ട്.
ഒരു ഉത്രാട ഉത്രാടൊക്കെ ആവുമ്പോ നല്ല തിരക്കായിരിക്കും അല്ലെ?
ഉത്രാടപ്പാച്ചിൽ നന്നായിരിക്കും, നല്ല വിശേഷമുള്ള ദിവസമാണ് ഉത്രാടം.
സാധാരണ രീതിയിലേ ഞായറാഴ്ചയൊക്കെ ചാല മാർക്കറ്റിൽ നല്ല തിരക്കാണ്. അത്ര അത്ര കണ്ട് തിരക്കില്ല ഇന്ന്.
അല്ല, അത്ര ഞായറാഴ്ച ഒരു ഹോളിഡേയുടെ ഒരു മന്ദതയുണ്ട്.
ഹോളിഡേയുടെ മന്ദതയാണ് ഇവിടെ.
അതെ.
സുജ, ഏതായാലും ഹോളിഡേയുടെ ഒരു മന്ദതയുണ്ട്. പക്ഷേ ഹോളിഡേ ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ എത്തുകയും ചെയ്യുന്നുണ്ട്.
ശരി, അപ്പോൾ.